എല്ലാ സഖാക്കളെ, ഞാനൊരൊറ്റ കാര്യം ചോദിച്ചോക്കട്ടെ. യാസിർ എടപ്പാളിനും മുഷ്താഖ് കണ്ണൂരിനും എന്നു മുതലാണ് sakhav abu പ്രിയപ്പെട്ടവനായി മാറിയത്? യാസിറിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ യാസിർ വാ തുറന്നു കഴിഞ്ഞാൽ അസഭ്യവും അശ്ലീലവും കലർത്തി മാത്രം പരാമർശിച്ചിരുന്ന, എന്നും യാസിറിന് തലവേദനയായിരുന്ന രാഷ്ട്രീയ എതിരാളിനാണ്. mushthak കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടത് അബുവിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഞങ്ങളോടൊക്കെ പക തീർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന വെറുമൊരു അബുവിനാണ്. ഇവരുടെയൊക്കെ പേജുകളും പ്രൊഫൈലുകളും നിങ്ങൾ ഇപ്പോഴും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അബുവിനെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകൾ നിങ്ങൾക്ക് കാണാം. mushthak kannur എന്ന് പറഞ്ഞിട്ടുള്ള പരനാറി yasir edappal എന്ന് പറഞ്ഞിട്ടുള്ള ഭൂലോക നാറിയെ കൂട്ടുപിടിച്ചുകൊണ്ട് അബുവിനെ ഏഷണി പറഞ്ഞ് മൂപ്പിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു വോയിസ് റെക്കോർഡ് കൊണ്ടിട്ട് അബുവിനെയും ഞങ്ങളെയൊക്കെ നിരന്തരമായിട്ട് cyber ആക്രമണം നടത്തിക്കൊണ്ടിരുന്ന ഈ രണ്ട് പരനാറികളും ഇവരുടെ കൂടെയുള്ള പല നാറികളും ചേർന്നിട്ട് പറയുന്ന നുണകൾ നിങ്ങൾക്ക് എന്നു മുതലാണ് വിശ്വാസയോഗ്യമായി തുടങ്ങിയത്? ഈ യാസിർ എടപ്പാളും ഈ mushthak kannur എന്ന് പറഞ്ഞിട്ടുള്ള നാറിയും ആരാണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ അവരുടെ പേജിൽ പോയി നോക്ക്, നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോ നോക്ക് അവരെന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത്. mushthak kannur പ്രചരിപ്പിച്ചിട്ടുള്ള ഒരു പച്ച നുണ, ആ ഒരു പച്ച നുണ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാണിക്കാൻ വേണ്ടി പോവാണ്. വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വിശ്വസിക്കാതിരിക്കാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ന്യായം പറഞ്ഞും തെളിവ് നിരത്തിയിട്ടും ജയിക്കാൻ പറ്റാത്തതുകൊണ്ട് ഏഷണി കൂട്ടിയിട്ട് പരദൂഷണം പറയിപ്പിക്കുക. ആ പരദൂഷണം റെക്കോർഡ് ചെയ്ത് കണ്ട് പുറത്ത് വിട്ടിട്ട് എന്ത് ചെയ്യുക, സുഹൃത്തുക്കളെ തമ്മിൽ തെറ്റിക്കുക. mushthak kannur കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണിത്. ആ രീതിയിൽ അബുവിനെ ഏഷണി കൂട്ടിയിട്ട് കഴിഞ്ഞ രണ്ട് രണ്ടര വർഷം മുമ്പേ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരു വോയിസ്, പല വട്ടം ആ വോയിസിന്റെ പല ഭാഗങ്ങൾ ഇട്ടതാണ്. അബു പല തവണ വിലക്കിയതാണ് മുഷ്താഖിനെ. അതുപോലെ തന്നെ ഹൈദറിനോട് ക്ഷമ ചോദിക്കും, ജംഷീറിനോട് അതിലുള്ള വിഷമങ്ങൾ തുറന്ന് പറയുകയൊക്കെ ചെയ്തതാണ്. എന്നിട്ടും നിരന്തരമായിട്ട് ഞങ്ങൾക്കെതിരെ ആ ഒരു ഓഡിയോ ഇട്ട് പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്ന സമയത്ത് നമ്മളങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയെ വേദനിപ്പിച്ചുകൊണ്ട് വിഷമിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അയാളുടെ പ്രിയപ്പെട്ട ആളുകളെ വിഷമിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു ജയമാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ നല്ലത് തോൽവിയാണെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പടച്ചോൻ ചില അത്ഭുതങ്ങൾ അവിടെ സൃഷ്ടിക്കും. അതുപോലെ ഒരു അത്ഭുതമാണ് മുഷ്താഖിന്റെ നമ്മുടെ മറുപടി വീഡിയോ. എന്തായാലും നമുക്ക് ആ മറുപടി വീഡിയോയിലേക്ക് നമുക്ക് കയറാം.
എന്തുകൊണ്ട് abu arecode വോയിസ് ക്ലിപ്പുകൾ ഞാൻ മരണശേഷം കംപ്ലീറ്റ് പുറത്തു നിങ്ങൾ അറിയണോ? പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അബുവിന്റെ മരണത്തിന് മുമ്പ് തന്നെ, അദ്ദേഹത്തിന്റെ വിയോഗത്തിന് മുമ്പ് തന്നെ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പൊക്കെ പലതവണ ഞാനിത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പല ഭാഗങ്ങൾ.
ഏകദേശം രണ്ട് രണ്ടര കൊല്ലത്തോളം ഈ നായ്ക്ക് എല്ലും കഷ്ണം കിട്ടിയ മാതിരി ഇത് കടിച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ നടന്ന് അവസാനം അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടാൻ അബുവിൻ്റെ മരണം വരെ കാത്തിരിക്കേണ്ടി വന്നില്ലേ? വല്ലാത്തൊരു കഷ്ടപ്പാടാണ് കേട്ടോ എനിക്ക്.
അബുവിന്റെ മരണശേഷം ഇത് കംപ്ലീറ്റ് വോയിസ് പുറത്തുവിട്ടപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വിയോഗത്തെക്കുറിച്ച് എല്ലാവരും സംസാരിക്കവേ തീർച്ചയായിട്ടും അത് വളരെയധികം ചർച്ച ചെയ്യപ്പെടും, അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അത്രയധികം പേരിലേക്ക് ഇന്ന് ഇത് എത്തിപ്പെടുന്നേ ഉള്ളൂ.
സാധാരണ പല പരദൂഷണം വെറുതെ പറഞ്ഞാൽ മതി, ഇത് കാട്ടുതീ പോലെ ഇങ്ങനെ പടർന്നങ്ങോട്ട് പോകും. പക്ഷേ ഈ ചങ്ങാതി ഒരു പത്തിരുപത്തി മൂന്ന് മിനിറ്റ് പരദൂഷണം പറയിപ്പിച്ച് അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ പുറകിൽ. എന്നിട്ട് രണ്ട് രണ്ടര കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു ഒന്ന് വൈറലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഔ, എന്നെ സമ്മതിക്കണം കേട്ടോ. അബുവിനെ ഇബ്നുസീനെ കൊണ്ടുപോയിട്ട് പെടുത്തിന്നോ പറ്റിച്ചെന്നോ അങ്ങനെ എന്തോ പറഞ്ഞ് ഞാൻ കേട്ടിരിക്കണത്. എന്താണ് അതിൻ്റെ കാര്യം?
ആ സമയത്ത് ഒരു സാമ്പത്തിക ആവശ്യം വന്നപ്പോൾ വായ്പയായിട്ട് ഒരു അമ്പതിനായിരം രൂപ എടുക്കാനോ ചോദിച്ചപ്പോൾ ഇവനെ അവിടെ കൊണ്ടുപോയിട്ട് ആ ഒരു പ്രമോഷൻ വീഡിയോ ചെയ്യിച്ചതാണ് സംഭവം. അത് അവൻ തന്നെ പറഞ്ഞ നിങ്ങൾ കേട്ടതാണ്. ഓക്കെ,
അബു ഇടക്കിടക്ക് കടം ചോദിക്കുന്ന സമയത്ത് മുന്നൂറും അഞ്ഞൂറും ആയിരം രണ്ടായിരം ഒക്കെ നമ്മളെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ഓനക്ക് കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കുന്ന പൈസ ഒരിക്കലും നമ്മൾ തിരിച്ച് വാങ്ങലില്ല.
അതുപോലെ തന്നെ ആ ഒരു യാത്ര പോകുന്ന സമയത്ത് അബുവിൻ്റെ മുഴുവൻ ചെലവും എടുത്ത് കൊണ്ടുപോയിട്ടുള്ള ഞങ്ങളോട് ഇവന് പെട്ടെന്ന് വലിയൊരു തുകൻ്റെ ആവശ്യം പറയണം. അമ്പതിനായിരം ഉറുപ്പില്ലാണ്ട് അവന് വീട്ടിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവൻ്റെ പ്രയാസം തീർക്കാനുള്ള വഴി ഞങ്ങൾ കണ്ടെത്തി കൊടുത്തു. അതായത് അവനെ സഹായിച്ചു. അങ്ങനല്ലേ അബു പറഞ്ഞത്? അതൊക്കെ ഇപ്പം അത്ര വലിയ ഇഷ്യൂ ആക്കാനുണ്ടോ എൻ്റെ മുസ്തു?
ഈ abu arecode ഉം സലീലും ഹൈദറൊക്കെ ഒരുമിച്ച് സംസാരിക്കുകയാണ്. ഞാൻ ഇതിൽ ഇവരെ എതിർത്തുകൊണ്ടിരിക്കുകയെ, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കവേ അവരെ കൂടെ കൂടിയിട്ട് അന്യ എതിർക്കാനാണ് അന്ന് താല്പര്യം ഉണ്ടായിരുന്നത്.
അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മുസ്തു അവനെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മളെപ്പുറം കൂടിയിട്ട് അനക്കെതിരെ സംസാരിച്ചിട്ടുള്ള ഒരുത്തനെ ഏഷ്യണി കൂട്ടി നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ട്യൂണൊക്കെ ചെയ്തിട്ട് ഞങ്ങൾക്കെതിരെ പറയിപ്പിച്ച് ആ കോൾ റെക്കോർഡ് എടുത്ത് രണ്ടര കൊല്ലത്തോളം സൂക്ഷിച്ചു വെക്കുകയും അതിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇടി ബാക്കി ഫുള്ളായിട്ട് ഇടാൻ വേണ്ടിയിട്ട് മരിക്കണ വരെ ഈ കാത്തിരുന്നല്ലോ. അതിനൊക്കെ പുറകിൽ ഇത്രത്തോളം കഥന കഥകളുണ്ടായിരുന്നു എന്നുള്ളത് ഞാനിപ്പോഴാട്ടോ അറിയണത്. വല്ലാത്തൊരു കഷ്ടം തന്നെ.
ആ സമയത്ത് ഈ abu arecode ഇവർ പറഞ്ഞ പ്രകാരം വീഡിയോ ചെയ്തു. പൈഡ് പ്രൊമോഷൻ ആയിരുന്നു. അവനക്ക് അതെന്താണെന്ന് അറിയില്ലായിരുന്നു പാപത്തിന്. ഇവർ കുടുക്കിയതാണ്, ഇവനവനെ കുടുക്കിയതാണ്.
സത്യം പറഞ്ഞാൽ അബുവിനെ കുടിക്കതല്ല, കൊള്ളിച്ചതാണ്. കാരണം എന്താ അറിയോ, ഞാൻ ഈ പ്രൊമോഷൻ ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. അബുവിനെക്കാട്ടിലും റീച്ചും ഫോളോവേഴ്സുള്ള പേജുകളിൽ പത്തും പതിനഞ്ചും ഇരുപതും മുപ്പതിനും ഒക്കെ പ്രൊമോഷൻ പിടിച്ചു കൊടുക്കലുണ്ട്. അതേസമയത്ത് അബുവിന് അമ്പതിനായിരം ചോദിച്ച സമയത്ത് അമ്പതിനായിരത്തിൻ്റെ പ്രൊമോഷനല്ലേ പിടിച്ചു കൊടുത്തത്. അബുവിന് ഞാൻ അവിടുന്ന് മേടിച്ചു കൊടുത്തത് ഒരു ലക്ഷം റുപ്യാണ്.
ഞാൻ അന്നും അബുവിനെ എതിർത്തിട്ട് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റുകൾ വായിക്കണം, ഡേറ്റ് സഹിതം നോക്ക്. ആ യൂട്യൂബിലിട്ട പോസ്റ്റ് ഞാൻ കൊടുത്ത കമന്റ് അബു തന്ന റീപ്ലൈ എന്താ അറിയോ? നിങ്ങൾ വായിച്ചു നോക്ക്.
ഒരു മിനിറ്റ് ഒന്ന് വായിച്ചോക്കട്ടെ. ഇബ്നു സീനയെ വെളുപ്പിക്കാൻ മൂന്നാമനും ഇറങ്ങി. തച്ചനാട്ടുകര ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി ഇടപെട്ടുകൊണ്ട് ആദ്യം പൂട്ടിച്ച ഇബ്നു സീന മെഡിക്കേഷൻ സെന്ററിനെ വെളുപ്പിക്കാനിറങ്ങിയ പുതിയ അവതാരം cyber sakhav abu arecode. എന്തൊക്കെ കാണണം റബ്ബെ, പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അന്ന് അബു ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തതിന്റെ പേരിൽ സഖാക്കളെ അബുവിനെതിരെ തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിച്ച നീ ഇന്ന് അതേ പ്രൊമോഷൻ വീഡിയോയുടെ പേരിൽ അബുവിന്റെ മരണത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഞങ്ങൾക്കെതിരെ തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും കൊള്ളാം, ഭയങ്കര പ്ലാനിങ് തന്നെയാണ്.
അതിനെ എതിർത്തുകൊണ്ട് അബു എനിക്കെതിരെ കമന്റ് ചെയ്യുക ചെയ്തത്.
ഇബ്നു സീനയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം പറഞ്ഞ അബുവിനെ ഞങ്ങൾ സഹായിച്ചെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു അബുവിനെ കുടുക്കിയെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ഒന്നും അറിയാത്ത അബുവിനെ ഞങ്ങൾ കൊണ്ടുപോയി പറ്റിച്ചെന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? പാർട്ടിക്കാർ അബുവിനെതിരെ തിരിക്കാൻ വേണ്ടി ശ്രമിച്ചു. അബു വന്നിട്ട് എന്നെ ഊക്കിങ്ങാണ്ട് ഒരു റിപ്ലൈയും തന്നു. ശരിക്കും എന്താണ് എൻ്റെ പ്രശ്നം?
പക്ഷേ ആ വീഡിയോ ചെയ്യുകയും ആ പിന്നെ പൈസ അബുവിന് കൊടുക്കുകയും ചെയ്തു. ഇവർ അതിനേക്കാൾ വലിയ തുക വാങ്ങിയെന്നൊക്കെ അബു പറയുന്നുണ്ട്. ഇവിടെ മുതൽ നിങ്ങൾ കളി മനസ്സിലാക്കേണ്ടത്.
അതെ, അവിടെ മുതലാണ് മുഷ്താഖിന്റെ കളി തുടങ്ങുന്നത്. കാരണം ഇബ്നു സീനയിൽ കൊണ്ടുപോയിട്ട് കുടിക്കുക ഒന്നും അറിയാത്ത അബുവിനെ ഓൻ്റെ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഓനിക്ക് അമ്പതിനായിരം രൂപ ചോദിച്ചപ്പോൾ ഒരു ലക്ഷം രൂപയുടെ പ്രൊമോഷൻ പിടിച്ചു കൊടുക്കുകയും അവിടെ വെച്ച് വീഡിയോ ചെയ്ത ഉടനെ തന്നെ അമ്പതിനായിരം രൂപ അഡ്വാൻസ് പേയ്മെന്റ് വീഡിയോ ചെയ്ത അബുവിൻ്റെ കയ്യിലാണ് ആ സ്ഥാപനത്തിൽ നിന്ന് നേരിട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് യാത്രയിൽ മൊത്തം ഇരുപത്തയ്യായിരം രൂപയോളം ചിലവുണ്ടായിരുന്നു. ഒരു ഓട്ടോറിക്ഷ വന്നിട്ട് എൻ്റെ വണ്ടിയുടെ ബാക്കിൽ ഇടിച്ചിട്ട് ചെറിയൊരു പണിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പത്ത് മുപ്പത്തയ്യായിരം രൂപയോളം ഞങ്ങൾക്ക് ചിലവായിട്ടുള്ളൊരു വിഷയമാണ്. അവൻ അത്യാവശ്യമുള്ള അമ്പതിനായിരം രൂപയാണ് ആദ്യം അഡ്വാൻസ് ആയിട്ട് കിട്ടിയത്. അതിൽ നിന്ന് ട്രാവലിംഗ് എക്സ്പെൻസിലേക്ക് ഒന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. രണ്ടാമത്തെ ഒരു അമ്പതിനായിരം കിട്ടുന്ന സമയത്ത് ട്രാവലിംഗ് എക്സ്പെൻസിലേക്ക് എന്തെങ്കിലും ചെയ്തു തരണമെന്ന് അബുവിനോട് പറഞ്ഞതിന്റെ പ്രകാരം ബാലൻസ് എമൗണ്ട് അവൻ്റെ അക്കൗണ്ടിലേക്ക് ജമാലുദ്ദീൻ വൈദ്യർ അയച്ചതിന് ശേഷം എട്ടായിരം രൂപ എനിക്ക് ഇങ്ങോട്ട് അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ജമാലുദ്ദീൻ വൈദ്യരോട് പോയി ചോദിക്കുക, ഇവനെ കാണിച്ചിട്ട് ഞങ്ങൾ എന്തെങ്കിലും എക്സ്ട്രാ പൈസ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഇവന് കൊടുത്ത പണത്തിനേക്കാൾ കൂടുതൽ ഞങ്ങൾ വേറെ വാങ്ങി എന്നുള്ള രീതിയിൽ നുണ പറഞ്ഞിട്ട് അബുവിനെ തെറ്റിദ്ധരിപ്പിച്ചു. ഇതുവരെ മുഷ്താഖ് പറഞ്ഞ കഥ ഏകദേശം ഓക്കെ ആയിരുന്നു. അത്യാവശ്യം തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇനിയാണ് കഥയിൽ വലിയൊരു ട്വിസ്റ്റ് വരുന്നത്. ട്വിസ്റ്റ് ട്വിസ്റ്റ് അബു പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണോ അല്ലെന്നുണ്ടെങ്കിൽ മുഷ്താഖ് കൃത്യമായ ഒരു തിരക്കഥ എഴുതി ഉണ്ടാക്കിയിട്ട് പറയിപ്പിച്ചതാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമാവും.
എന്നൊക്കെ കമന്റ് ബോക്സിലേക്ക് എതിർത്ത് കമന്റ് ഒക്കെ ഇട്ട ഗ്രൂപ്പിൽ എതിർത്ത് സംസാരിച്ച abu arecode പിന്നീട് ഇവരോട് കൂടെ തുടർ യാത്ര രണ്ടു ദിവസം നടത്തി. അതായത് ടോട്ടലി മൂന്ന് ദിവസത്തെ യാത്രയായിരുന്നു. അത് abu arecode പറഞ്ഞ വോയിസ് ഫോൺ റെക്കോർഡ് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും.
ഇബ്നു സീനയുടെ പ്രൊമോഷൻ വീഡിയോ ഇട്ടതിന് ശേഷം mushthak kannur അബുവിനെതിരെ പോസ്റ്റ് ഇടുകയും അബു എതിർത്ത് സംസാരിക്കുകയും ഗ്രൂപ്പിലിട്ടിട്ട് മുഷ്താഖിനെ ഊക്കി വിടുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് ദിവസത്തിലാണ് വലിയ രീതിയിലുള്ള എം ഡി എം എ, കഞ്ചാവ്, മറ്റത് മറിച്ചതൊക്കെയുള്ള അതുവരെ അബു ഓക്കെ ആയിരുന്നു. പക്ഷേ പിന്നെ ഒരു രണ്ട് ദിവസം യാത്ര ചെയ്ത സമയത്താണ് ഞങ്ങളുടെ തനി നിറം അബുവിന് മനസ്സിലായതെന്നാണ് മുഷ്താഖ് പറയുന്നത്.
ആ തുടർ യാത്രയിൽ ഇവർ ഇവർ എം ഡി എം ഉപയോഗിക്കുന്നു, കഞ്ചാവ് ഉപയോഗിക്കുന്നു, ഹാമിദിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയ വിഷയം പറയുന്നു, ആ ജാഫർ ബാക്കവിന്റെ കയ്യിൽ നിന്ന് ഇത്ര കോടി വാങ്ങാന്ന് പറയുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ ഈ പയ്യനാകെ പേടിച്ച് പറിച്ചു പോയി. അവൻ ചെറിയ പ്രായമേ ഉള്ളൂ.
ഞങ്ങളോടൊപ്പമുള്ള അബുവിന്റെ യാത്ര എങ്ങനെയായിരിക്കണമെന്ന് പിന്നീട് അങ്ങോട്ട് തീരുമാനിക്കുന്നത് മുഷ്താഖിന്റെ ചിറക് വിരിച്ച് പാറിപ്പറക്കുന്ന ഭാവനകളാണ്. ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? ഒരു ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് എല്ലായിടത്തും ബാക്കിയാവും. മുഷ്താഖിന്റെ ഭാവനകൾ ഒരു വശത്ത് നിൽക്കട്ടെ, യാഥാർത്ഥ്യം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു സാധനം കാണിച്ചു തരാം. എൻ്റെ ഗൂഗിൾ ടൈം ലൈനാണ്, കാര്യങ്ങൾ കൃത്യമായിട്ട് അതിലുണ്ട്. ഇബ്നു സീനയിലെ വീഡിയോ അബു പബ്ലിഷ് ചെയ്ത ഡേറ്റ് ജനുവരി രണ്ടിനാണെന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ഇബ്നു സീനയിലെ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നത്. ജനുവരി മുപ്പതിന് രാത്രിയോട് കൂടിയിട്ട് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ടുള്ള ഞങ്ങൾ പുലർച്ചെ ഏകദേശം ഒരു മൂന്ന് അമ്പത്തെട്ടോട് കൂടിയിട്ട് പെരിന്തൽമണ്ണ എത്തുകയും എം ടി കോംപ്ലക്സ് എന്നാണ് ആ ലോഡ്ജിന്റെ പേര്. ആ ലോഡ്ജിൽ പോയിട്ട് റൂം എടുത്ത് വിശ്രമിക്കുകയും മൂന്ന് അമ്പത്തെട്ടിന് റൂം എടുത്ത് ഞങ്ങൾ ഒമ്പതേ മുക്കാലാവുന്നതോട് കൂടിയിട്ട് ഇബ്നു സീനയിലേക്ക് പോവുകയും പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ട് പതിനൊന്ന് അമ്പത്തഞ്ചോട് കൂടിയിട്ട് അതേ ലോഡ്ജിലേക്ക് തിരിച്ചു വരികയും വീണ്ടും ഞങ്ങൾ വിശ്രമിച്ച ശേഷം ആറ് മണിയോട് കൂടിയിട്ട് അവിടുന്ന് നേരെ അബുവിനെ അബുവിൻ്റെ വീട്ടിൽ കൊണ്ടുപോയാക്കിയിട്ട് എന്നെ എൻ്റെ വീട്ടിലിറക്കിയിട്ട് എൻ്റെ വണ്ടിക്ക് ചെറിയ പണിയുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ എൻ്റെ വണ്ടിയും കൊണ്ട് ഹൈദർ കാസർഗോഡേക്ക് പോയി. അപ്പോൾ അവിടെ നിന്ന് പണിയെടുപ്പിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് സംഭവിച്ചത്. അതായത് ഞങ്ങളെ യാത്രയുടെ ഏറ്റവും അവസാനത്തെ ദിവസം നടന്നിട്ടുള്ള സംഭവമാണ്. യാത്ര തുടങ്ങുന്നത് ഇരുപത്തിയെട്ടാം തീയതിയാണ്, വീഡിയോ എടുക്കുന്നത് മുപ്പത്തി ഒന്നാം തീയതിയാണ്, വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത് അബു അബുവിൻ്റെ വീട്ടിലിരുന്ന് പബ്ലിഷ് ചെയ്യുന്നതാണ് ഈ രണ്ടാം തീയതി എന്ന് പറയുന്നത്. ഭാവനകളിൽ നിന്ന് കഥകൾ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും തിരുത്തുകളൊക്കെ വരുത്താൻ പറ്റുന്ന രീതിയിലുള്ള മിസ്റ്റേക്കുകൾ വരുത്താൻ പാടുള്ളൂ. പക്ഷേ നീ ഒരു മണ്ടനായതുകൊണ്ടും നിനക്ക് പതിനാറ് ഉള്ളതുകൊണ്ടും കഥകൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലുള്ള പുതിയ കഥകളായി പോകുന്നതാണ് പ്രശ്നം. രണ്ടാം തീയതി വീഡിയോ പബ്ലിഷ് ചെയ്തതിന് ശേഷമല്ല, മുപ്പത്തൊന്നാം തീയതി വീഡിയോ എടുത്തതിന് ശേഷമാണ് യാത്ര പോയത് എന്നും തിരുത്താൻ പറ്റില്ല. കാരണം ഈ വീഡിയോ പബ്ലിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ വാക്കുതർക്കം ഉണ്ടാകും, അതിനുശേഷം രണ്ട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് അബുവിന് മനസ്സിലാവുകയും ചെയ്തെന്നുള്ളതാണ് പറയുന്നത്. മുപ്പത്തൊന്നാം തീയതിയിലേക്ക് മാറ്റാൻ പറ്റൂല. ഇനി മുപ്പത്തൊന്നാം തീയതി ഇബ്നു സീനയിൽ പോയി എന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചിട്ടുള്ള ഗൂഗിൾ ടൈം ലൈൻ അത് ഫേക്കാണ് എന്ന് വേണമെങ്കിൽ വാദിക്കാം. അവിടെയും ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം മുഷ്താഖ് നിന്റെ തന്തല്ല എൻ്റെ തന്ത. അതുകൊണ്ട് എനിക്ക് ഞാൻ ചെറിയൊരു സാധനം കാണിച്ചു തരാം. ഈ യാത്രകളെല്ലാം കഴിഞ്ഞിട്ട് ജനുവരി ഒന്നിന് വീട്ടിലെത്തിയ ശേഷം ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിട്ട ഫോട്ടോ ആണിത്. അതിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ കറങ്ങി നടന്ന് മുപ്പത്തിയൊന്നിന് അർദ്ധരാത്രിക്ക് മുൻപായി വീട്ടിൽ തിരിച്ചെത്തിയ യുവ വ്ളോഗർ നാടിന് മാതൃകയാവുന്നു. ഇനി വേണമെങ്കിൽ പറയാം എപ്പോഴോ എടുത്ത ഫോട്ടോ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്തു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അവിടെയും ചെറിയൊരു പ്രശ്നമുണ്ട്. കൊച്ചിൻ കാർണിവലുമായി ബന്ധപ്പെട്ട് പപ്പാഞ്ഞിയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിന്. എൻ്റെ ഫേസ്ബുക്ക് പേജിലോ യൂട്യൂബ് ചാനലിലോ കയറി നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അത് അന്ന് തന്നെ എടുത്ത് അന്ന് തന്നെ എഡിറ്റ് ചെയ്ത് അന്ന് തന്നെ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അതായത് മുപ്പത്തൊന്നാം തീയതി എടുത്തിട്ട് രണ്ടാം തീയതി അപ്ലോഡ് ചെയ്ത് കാരണം രണ്ടാം തീയതി തെറ്റിദ്ധരിക്കപ്പെട്ട വീഡിയോ അല്ല. ആ വീഡിയോയിൽ ക്യാമറ പിടിച്ചത് അബുവാണ്. അപ്പോൾ വേണമെങ്കിൽ പറയാം അബു ഇല്ലല്ലോ, അത് എന്നോ എടുത്ത വീഡിയോ വേണമെങ്കിൽ ഇട്ടതാണ്. അതേ ഡിസംബർ മുപ്പതിന് തന്നെ ഞാൻ മറ്റൊരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിന് സുശാന്ത് നിലമ്പൂരിൻ്റെ കിന്നോവ എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോയിൽ ഞാനും ഉണ്ട്, അബുണ്ട്, അതുപോലെ തന്നെ ഹൈദറുള്ള ഒരു വീഡിയോ ആണ്. ഞങ്ങൾ എറണാകുളത്ത് വെച്ചിട്ടാണ് ആ ഒരു വീഡിയോ എടുത്തതും. ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഞങ്ങൾ കൊല്ലത്ത് പോയി തിരിച്ച് എറണാകുളത്തെത്തി അവിടെ വെച്ചിട്ട് ഈ പറയുന്ന വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫോർട്ട് കൊച്ചിയിലൊക്കെ കറങ്ങി നടന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് അബു ഡെസ്പായ സമയത്ത് അബുവിൻ്റെ സാമ്പത്തിക പ്രയാസം മനസ്സിലാക്കിയിട്ട് ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അബുവിന് വേണ്ടിയിട്ട് പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ പോയി എന്നുള്ളതാണ് നേര്. ഓക്കെ, അല്ലാതെ ഇബ്നു സീനയിൽ വീഡിയോ ചെയ്തതിനു ശേഷം mushthak kannur പറഞ്ഞ പോലെ ഒരു സാങ്കല്പിക യാത്രയൊന്നും അവിടെ നടന്നിട്ടില്ല. അബുവിനെ കൊണ്ട് ഇങ്ങനെ ഒരു കഥ പറയിപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? അബുവിന് മുഷ്താഖ് പറയുന്നത് പോലെ ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അതിനുള്ള ഉത്തരവും മുഷ്താഖ് ചെയ്ത അതേ വീഡിയോയിലുണ്ട്. ഫുള്ള് കോമഡി, ഒരു ഭാഗം പോലും ഒഴിവാക്കാനില്ല ഇതിൻ്റെ അകത്ത്. കരിമ്പ് പോലുള്ള ഒരു വീഡിയോ ആണ് ഈ നാറിൻ്റെ മോന്, പുന്നാര മോന് ഉണ്ടാക്കി പടച്ചു വിട്ടത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ എന്ത് ചെയ്യാം, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഒരു ഒഴിവ് പോണ ഇടാം. ഈ ഒരു വിഷയത്തിൽ അബു എന്തായാലും ഹൈദറിനോട് ഖേദം പ്രകടിപ്പിച്ചതാണ്. അബു പറഞ്ഞ കാര്യങ്ങളിൽ യാഥാർത്ഥ്യമില്ല. മുഷ്താഖ് അബുവിനെ തെറ്റിദ്ധരിപ്പിച്ച് പറയിപ്പിച്ചതാണ്, മുഷ്താഖ് അബുവിനെ എന്തോ രീതിയിൽ ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതാണ് എന്നൊക്കെ വെറുതെ നമുക്ക് പറയുന്ന സമയത്ത് അതിനൊന്നും ഒരു ആധികാരികതയില്ല. കാരണം ആധികാരികമായിട്ട് സംസാരിക്കേണ്ടത് അബു ആയിരുന്നു. അബു ഇന്നിപ്പോൾ നമ്മളോട് കൂടെ ഇല്ല. ആ അബുവിനെ മോശപ്പെടുത്തി സംസാരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അബുവിന് പറയാനുള്ള കാര്യങ്ങൾ അത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഇവിടെ മാറ്റിവെച്ചിട്ടാണ് അബു പോയിട്ടുള്ളത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാപ്പാൻ്റെ സ്ഥാനത്ത് കണ്ണൂർ ജില്ലയിലുള്ള ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് നിനക്ക് കൃത്യമായ ബോധ്യമില്ലാത്തതുകൊണ്ട് കണ്ണൂരുള്ള മുഴുവൻ ആളുകളെയും സ്മരിച്ചുകൊണ്ട് mushthak kannur എന്ന് പേരിട്ടിട്ടുള്ള മുഷ്താഖെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നാലാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ് നീ. എന്തിന്? എന്നോടുള്ള ശത്രുതയ്ക്ക്. ഇതുവരെ ഞാൻ നിന്നെ ഒരു തരത്തിലും പരിഗണിച്ചിട്ടില്ല. പക്ഷേ നിന്റെ ഈ ഒരു ചെറ്റത്തരം ഇത് ഞാൻ വരവ് വെച്ചിട്ടുണ്ട്, ഹൃദയത്തോട് ഞാൻ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. കളിച്ച് കളിച്ച് ബാപ്പാൻ്റെ താടിമിലേക്കുള്ള കളി അങ്ങോട്ട് നീളുമ്പോണ്ടല്ലോ അതിൻ്റെ പ്രയാസങ്ങൾ എന്താണെന്നുള്ളത് അനുഭവിച്ചു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ശരി, കാണാം, ബൈ.